wadakkanchery യിലെ ബ്യൂട്ടി സിൽക്സിന്റെ ഏറ്റവും വലിയ ഷോറൂമിനൊപ്പം ആഘോഷങ്ങൾ വലുതാവുന്നു. wadakkanchery യിലെ ഏറ്റവും വലിയ വെഡിംഗ് സെന്ററായ ബ്യൂട്ടി സിൽക്സിനൊപ്പം ഷോപ്പിംഗ് ആഘോഷമാക്കാം. ഓരോ ഒരുക്കങ്ങളും ബ്യൂട്ടിക്കൊപ്പം.
പ്രസിദ്ധമായ തിരുവില്വാമല പറക്കോട്ടുകാവ് താലപ്പൊലി മഹോത്സവത്തോടനുബന്ധിച്ച് താലപ്പൊലി ദിനത്തിൽ രാവിലെ മല്ലിച്ചിറക്കാവിൽ കിഴക്കുമുറി ദേശത്തിന്റെ നേതൃത്വത്തിൽ 101 പറ സമർപ്പണം നടത്തി.
പറക്കോട്ടുകാവ് താലപ്പൊലി മഹോത്സവത്തിന് നേതൃത്വം നൽകുന്നത് കിഴക്കുമുറി, പാമ്പാടി, പടിഞ്ഞാറ്റുമുറി ദേശങ്ങളാണ്. താലപ്പൊലി ദിനത്തിൽ രാവിലെ മല്ലിച്ചിറക്കാവിൽ കിഴക്കുമുറി ദേശത്തിന്റെ നേതൃത്വത്തിൽ 101 പറ സമർപ്പണം നടത്തി. നെല്ല്, മലർ, അവിൽ, ശർക്കര, മഞ്ഞൾ, നാണ്യങ്ങൾ തുടങ്ങിയവയോടെയുള്ള പറവെപ്പാണ് ദേശവാസികളായ ഭക്തജനങ്ങളുടെ നേതൃത്വത്തിൽ നടന്നത്. വിപുലമായ ആഘോഷ പരിപാടികളാണ് താലപ്പൊലിയോടനുബന്ധിച്ച് കിഴക്കുമുറി ദേശത്തിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചിരിക്കുന്നത് എന്ന് കിഴക്കുമുറി ദേശക്കമ്മിറ്റി ഭാരവാഹികൾ അറിയിച്ചു.
2:30 മണി വരെ ഇവിടെ തന്നെ പഞ്ചവാദ്യം, അതിഗംഭീരമായ പഞ്ചവാദ്യത്തോടു ശേഷം നമ്മളിവിടുന്ന് പൂരം പുറപ്പെടുന്നതായിരിക്കും. പുറപ്പെട്ട ശേഷം നമ്മൾ തിരുവില്വാമല സെൻട്രലിൽ ഒരു പഞ്ചവാദ്യം, അതിനെ തുടർന്ന് കൂട്ടിയെഴുന്നള്ളപ്പ്, നമ്മുടെ മൂന്ന് ദേശവും ചേർന്ന് പറക്കോട്ടുകാവ് സന്നിധിയിൽ കൂട്ടിയെഴുന്നള്ളപ്പ് ഉണ്ടായിരിക്കും. അപ്പോൾ അതിനോടൊപ്പം തന്നെ കുടമാറ്റങ്ങൾ, അതുപോലെ മറ്റ് വേഷങ്ങൾ, കുതിര, ആന, മറ്റേ കാള എന്നിങ്ങനെ എല്ലാവിധ ചടങ്ങുകളോടുകൂടി, കരിവേഷം, പൂതൻതറ എന്നിങ്ങനെയുള്ള എല്ലാവിധ പരമ്പരാഗതമായി നിലകൊള്ളുന്ന എല്ലാവിധ ഘോഷാദികളോടുകൂടിയാണ് നമ്മൾ പൂരം കാവിലേക്ക് എത്തിച്ചേരുന്നത്.
VCV news, Thiruvilwamala.